ഹ്രസ്വചിത്ര ഡോക്യുമെന്ററി മേളയായ സൈൻസിന്റെ 17-ാമത് എഡിഷനിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കേരളത്തിലെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനങ്ങളുടെ സംഘടനയായ FFSI നടത്തുന്ന ഡോക്യുമെന്ററി ഹ്രസ്വചിത്ര മേളയാണ് സൈൻസ്. ഇന്ത്യയിലെ തന്നെ സ്വതന്ത്ര സിനിമകളുടെ പ്രദർശന ഇടമൊരുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഒരു മേളയാണ് സൈൻസ്.
ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
ഏറെ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബിന്ദു ടീച്ചറുടെ സാന്നിധ്യം കൊണ്ട് തന്നെ പരിഗണന നൽകുന്ന ടീച്ചറെ ഏറെ സ്നേഹത്തോടെ ഈ ഇന്ത്യൻ ഡോക്യുമെന്ററി ഫിലിം മേക്കറായ റൈസ് ആൻഡ് his documentary ഈ ഫെസ്റ്റിവലിൽ ഡാനി, കഥാവശേഷം തുടങ്ങി ഒട്ടനവധി സിനിമ. തിരൂരിലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡയറക്ടർ ശ്രീ രാജീവ് മോഹൻ സാറിനെ ഏറെ സ്നേഹപൂർവ്വം അക്കാഡമി കാലിക്കറ്റ് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ തൊട്ടടുത്ത TMG കോളേജിലെ ഫിലിം ക്ലബ്ബ് നമ്മോടൊപ്പം സയൻസ് ഫിലിം ഫെസ്റ്റിവലിന് സഹകരിക്കുന്നുണ്ട്. TMG കോളേജിലെ ഫിലിം ക്ലബിൽ ചെയ്യാനെത്തിയ എല്ലാ മാധ്യമ
കോർപ്പറേറ്റ് വൽക്കരിക്കപ്പെടുകയും അതിന്റെ ജനകീയ സ്വഭാവത്തിൽ നിന്നോ സ്വതന്ത്ര സ്വഭാവത്തിൽ നിന്നോ പിന്നോട്ട് പോയിടത്താണ് സയൻസിന്റെ പ്രസക്തി എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്, ഞങ്ങൾ പറയുന്നത്. ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അതിൽ 2016-ൽ ഷോൺ സെബാസ്റ്റ്യനും ഫാസിൽ എംസിയും ചേർന്ന്
പ്രതികരണങ്ങളാണ്. ഓരോ കാലത്തും സാമൂഹ്യമായി നടക്കുന്ന പല തലങ്ങളിൽ നടക്കുന്ന വിഷയങ്ങളെ നമ്മുടെ ഉള്ളിലുള്ള ഒളിഞ്ഞു കിടക്കുന്ന സർഗാത്മകമായ സൽഗുണങ്ങളെ ഉപയോഗപ്പെടുത്തി പ്രകടിപ്പിക്കുന്ന സംവിധാനമാണ്. അതിന്റെ പലതരത്തിലുള്ള ഫിലിമുണ്ട്, സിനിമകളുണ്ട്, നാടകങ്ങളുണ്ട്, എഴുത്തുണ്ട്, പ്രസംഗങ്ങളുണ്ട്, വരക്കലുണ്ട്, അങ്ങനെ തുടങ്ങി പല മേഖലകളിൽ നൃത്തങ്ങളുണ്ട് ഒക്കെ. എന്നാൽ ഇന്ന് അതിനൊക്കെ ഒരു ചൂഷണത്തിന്റെ തലങ്ങൾ കൂടി ഭയാനകമായ
Federation of Film Societies of ഇന്ത്യയുടെ കേരള ഘടകവും തിരൂർ മലയാളം യൂണിവേഴ്സിറ്റിയുടെ School of Film and Media സ്റ്റഡീസും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൈൻസ് എന്ന documentary and short film festival നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി സസ്നേഹം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
കാലത്തിന് നേരെ പിടിച്ച കണ്ണാടികളാണ് ഡോക്യുമെന്ററി ചലച്ചിത്രങ്ങൾ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ചലച്ചിത്ര ആസ്വാദന മേഖലയിൽ ബദൽ ഭാവുകത്വ സൃഷ്ടിക്ക് വലിയ സംഭാവനകൾ ചെയ്തുകൊണ്ടാണ് കേരളത്തിലെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം സാമൂഹ്യമായ അവരുടെ ധർമ്മം നിറവേറ്റിയിട്ടുള്ളത്. അനീതിക്കെതിരെ വിരൽ ചൂണ്ടുന്നതിനുള്ള മനുഷ്യരുടെ സഹജമായിട്ടുള്ള വാസനയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്, അതുപോലെ തികഞ്ഞ കലാമൂല്യമുള്ള ചലച്ചിത്രങ്ങൾ ആസ്വദിക്കുന്നതിനുള്ള ആസ്വാദന ശീലങ്ങൾ മലയാളികൾക്ക് നൽകിക്കൊണ്ട്, അതുപോലെ ലോകമെമ്പാടുമുള്ള ഏറ്റവും മികച്ച ചലച്ചിത്ര അനുഭവങ്ങൾ സഹൃദയത്തിലേക്ക് അവതരിപ്പിച്ചുകൊണ്ടുമൊക്കെ തന്നെ കേരളത്തിന്റെ ഇന്നലെകളിൽ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനങ്ങൾ നൽകിയിട്ടുള്ള സംഭാവനകൾ ആർക്കും അവഗണിക്കാനാവുന്നതല്ല. മലയാളിയെ ഒരു വിശ്വപൗരനായി രൂപീകരിച്ചെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഫിലിം സൊസൈറ്റി.
ഹ്രസ്വ ചലച്ചിത്ര ഡോക്യുമെന്ററി മേള സൈൻസിന്റെ 17-ാമത് എഡിഷനിൽ ഫെസ്റ്റിവൽ ബുക്ക് പ്രകാശന ചടങ്ങാണ് നടക്കുന്നത്.
ചലച്ചിത്രം കാണാനുള്ള ആകാംക്ഷയിലാണ് ഇരിക്കുന്നത്. എന്റെ ഈ പുസ്തക പ്രകാശനത്തിനോടൊപ്പമുള്ള രണ്ട് വാക്കുകൾ അധികം വാങ്ങാതെ ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ രണ്ട് കാര്യങ്ങൾ മാത്രം പറയുകയാണ്. ഒന്ന്, മലയാള മാധ്യമത്തിൽ മാത്രം പഠിപ്പിക്കുന്ന മലയാള സർവകലാശാല 10 വർഷമായി ചലച്ചിത്ര പഠനം ആരംഭിച്ചിട്ട്. അതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കേരളത്തിൽ ചലച്ചിത്ര പഠനം പഠിപ്പിക്കുന്ന ഒരേ ഒരു വിഭാഗം, ഒരു സ്കൂൾ മാത്രമാണ് ഉള്ളത്. അത് മലയാള
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.